വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ നമ്മൾ ചെയ്ത എല്ലാ അമലുകളും അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ നമ്മൾ അവസാനത്തെ റമളാൻ അല്ലാഹു ആക്കാതിരിക്കട്ടെ. വരുന്ന റമളാനിൽ ഇവിടെ വരാനും ഇതുപോലെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും അല്ലാഹു നൽകട്ടെ. കഴിഞ്ഞ വർഷം നമ്മളെ കൂടെ ജീവിച്ച പലരും ഇന്ന് ആരെങ്കിലും വന്നില്ല. കഴിഞ്ഞ വർഷം എന്റെ മൈക്കൊക്കെ കണ്ണാടി 5000-ത്തോളം കസാലകൾ ഇറക്കി. കസാല തീർന്നു. ഇത്രത്തോളം ആളുകൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാദങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ ഈ മജ്‌ലിസിൽ വന്ന എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. ഞാൻ എഴുന്നേറ്റ് നിന്നപ്പോ ഈ മജ്‌ലിസ് ഏറ്റവും കൂടുതൽ വീക്ഷിക്കുന്ന ശത്രുക്കളാണ്. ഞാൻ എഴുന്നേറ്റ് നിന്നപ്പോ അവരെ വീട്ടിലൊരു സന്തോഷം ഉണ്ടാവും. മക്കളെ ഒന്ന് തട്ടി മാറ്റി, മക്കൾ മാറിക്ക്, നമുക്കുള്ള അരി വരുന്നുണ്ട്. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അരിട്ടുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആര് എന്ത് പറഞ്ഞാലും മരിക്കുന്നത് വരെ swalathulfathih റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല, സമയം നമുക്ക് കുറവാണ്. പറയാൻ എന്നെ ബന്ധപ്പെട്ടിരുന്നു. വാപ്പയില്ലാത്ത, ഉമ്മയില്ലാത്ത, ആങ്ങളമാരില്ലാത്ത ഒരു രോഗിയായ, ഒരു ദിവസം ജോലിക്ക് പോയാൽ 300 രൂപ കിട്ടുന്നത് കൊണ്ട് തന്റെ 2 മക്കളെ 3 മക്കളെയും പോറ്റുന്നൊരു ഉമ്മ വയനാട്ടിലെ പൊഴുതന പഞ്ചായത്തിൽ അച്ചൂർ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് എസ്റ്റേറ്റ് പാടിയിൽ ജീവിക്കുന്ന ഒരു ഉമ്മ എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, തങ്ങളെ ദുനിയാവിലെ ഈ ആഗ്രഹം ബാക്കിയില്ല. എന്ത് വെച്ചു? ഒരു വീടില്ല. ഒരു വീടുണ്ടാക്കി മരിക്കണമെന്നായിരുന്നു എന്റെ ഉമ്മാന്റെ ആഗ്രഹം. അത് അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തന്നില്ല. ഒരുപാട് ആളുകളെ മുന്നിൽ കൈനീട്ടി ഒരു 4 സെന്റ് സ്ഥലം വാങ്ങാനുള്ള ഗതി എനിക്കില്ല തങ്ങള്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളെ പറഞ്ഞ് നമ്മൾ അറിയുന്ന കുടുംബം വളരെ ദാരിദ്ര്യ, യതീമിനേക്കാൾ യതീമാണ്. അൽഹംദുലില്ലാഹ്, ആ സഹോദരി പറഞ്ഞപ്പോ ഒരുപാട് വിഷമം തോന്നി. അങ്ങനെ അവരോട് പറഞ്ഞ്, നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥലം പോയി തേടിയെടുക്കുക, നിങ്ങൾ അന്വേഷിക്കൊരു സ്ഥലം, 4-5 സെന്റ് സ്ഥലം നിങ്ങൾ അന്വേഷിക്കും.
ഇൻഷാ അല്ലാഹ് അതിന്റെ പൈസ ഞാൻ കൊടുത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് സ്ഥലം ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞു. ആ കുടുംബം സ്ഥലം അന്വേഷിച്ച് നടന്നു, സ്ഥലം കിട്ടി. അൽഹംദുലില്ലാഹ്. അതിന്റെ ആധാരം ഇൻഷാ അല്ലാഹ് നമ്മളിവിടുന്ന് ആ കുടുംബത്തിന് കൈമാറും. ഇതൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആധാർ എഴുതാൻ കൊടുത്തിട്ട് 10-15 ദിവസമായി. ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല നമ്മൾ കൊടുക്കുന്നതൊന്നും. പക്ഷേ ഇതൊന്നും ട്രസ്റ്റിലെ പൈസ ഇതൊക്കെ സ്വന്തം പൈസ കൊണ്ട് വാങ്ങിയതാണ്. നമ്മൾ യതീമായി വളർന്നതാണ്. പക്ഷേ മറ്റുള്ളവരൊക്കെ മറ്റുള്ളൊരാളെ മുന്നിൽ കൈ നീട്ടുമ്പോ എത്ര വിഷമമുണ്ടാവും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് പലതും പറഞ്ഞ് പല പ്രയാസങ്ങളും പറഞ്ഞ് നമ്മളെ വേട്ടയാടുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതൊന്നും വലിയൊരു വിഷയമല്ല. ഇന്ന് വരെ ആര് വേട്ടയാടിയിട്ട് എനിക്കൊരു സങ്കടം ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തോടെയുള്ള കുടുംബം അല്ലാഹു നമുക്കൊക്കെ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. പിന്നെ മക്കൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ ഞാൻ അന്വേഷിച്ചിട്ടില്ല.